മോശം തെർമോസ്റ്റാറ്റിന്റെ ലക്ഷണങ്ങൾ. തെറ്റായ തെർമോസ്റ്റാറ്റ് നിങ്ങളുടെ വാഹനത്തിന്റെ പ്രകടനം, ഇന്ധനക്ഷമത, മൊത്തത്തിലുള്ള എഞ്ചിൻ പ്രകടനം എന്നിവയെ ബാധിക്കുന്ന വിവിധ ലക്ഷണങ്ങളിലേക്ക് നയിച്ചേക്കാം. ഈ ലക്ഷണങ്ങൾ മനസ്സിലാക്കുന്നത് നിർണായകമാണ്, കാരണം പ്രവർത്തനരഹിതമായ തെർമോസ്റ്റാറ്റ് പരിഹരിക്കപ്പെടാതെ വിടുകയാണെങ്കിൽ എഞ്ചിൻ തകരാറിന് കാരണമാകും. മോശം തെർമോസ്റ്റാറ്റിന്റെ ഏറ്റവും സാധാരണമായ 5 ലക്ഷണങ്ങൾ ഇതാ. 1. Engine overheating. തെർമോസ്റ്റാറ്റിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷണങ്ങളിലൊന്ന് എഞ്ചിൻ അമിതമായി ചൂടാകുന്നതാണ്. തെർമോസ്റ്റാറ്റ് അടച്ച സ്ഥാനത്ത് കുടുങ്ങുകയാണെങ്കിൽ അത് റേഡിയേറ്ററിലേക്ക് കൂളന്റ് ഒഴുകുന്നത് തടയുന്നു. ഇത് എഞ്ചിനിൽ അമിതമായ ചൂട് വർദ്ധിക്കുന്നതിലേക്ക് നയിക്കുന്നു. എഞ്ചിൻ താപനില അതിവേഗം ഉയരും, പലപ്പോഴും താപനില സൂചി ചുവന്ന മേഖലയിലേക്ക് നീങ്ങുന്ന ഡാഷ്ബോർഡിലെ താപനില ഗേജ് അല്ലെങ്കിൽ മുന്നറിയിപ്പ് ലൈറ്റ് വഴി സൂചിപ്പിക്കുന്നു. അമിതമായി ചൂടാകുന്നത് സിലിണ്ടർ ഹെഡ് വളയുക, ഹെഡ് ഗാസ്കറ്റിന് കേടുപാടുകൾ വരുത്തുക, എഞ്ചിൻ സീസിംഗ് തുടങ്ങിയ ഗുരുതരമായ എഞ്ചിൻ തകരാറുകൾക്ക് കാരണമാകും. ചെലവേറിയ അറ്റകുറ്റപ്പണികൾ തടയാൻ അടിയന്തര ശ്രദ്ധ ആവശ്യമാണ്. 2. തെറ്റായ താപനില മാറ്റങ്ങൾ. തെർമോസ്റ്റാറ്റ് തകരാറിലാകുന്നത് എഞ്ചിൻ താപനിലയിൽ ക്രമരഹിതമായ ഏറ്റക്കുറച്ചിലുകൾക്ക് കാരണമാകും. സാധാരണയായി സ്ഥിരമായ താപനില നിലനിർത്തുന്നതിനായി തെർമോസ്റ്റാറ്റ് പ്രത്യേക സമയങ്ങളിൽ തുറക്കുകയും അടയ്ക്കുകയും ചെയ്യുന്നു. എന്നാൽ അത് പരാജയപ്പെടുമ്പോൾ അത് തെറ്റായ സമയങ്ങളിൽ തുറക്കുകയോ അടയ്ക്കുകയോ ചെയ്യാം. ഇത് താപനില അളവിൽ അപ്രതീക്ഷിതമായി ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാക്കുന്നു. സാധാരണ ഡ്രൈവിംഗ് സാഹചര്യങ്ങളിൽ പോലും താപനില ഉയരുന്നതും ക്രമരഹിതമായി കുറയുന്നതും ചൂടുള്ളതിൽ നിന്ന് തണുപ്പിലേക്കോ തിരിച്ചോ നീങ്ങുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചേക്കാം. എഞ്ചിൻ അതിന്റെ ഒപ്റ്റിമൽ ഓപ്പറേറ്റിംഗ് താപനില നിലനിർത്താൻ പാടുപെടുന്നതിനാൽ ഈ അസ്ഥിരമായ മാറ്റം എഞ്ചിൻ കാര്യക്ഷമതയും അസ്ഥിരമായ പ്രകടനവും കുറയ്ക്കുന്നതിലേക്ക് നയിച്ചേക്കാം. 3. കൂൾ എഞ്ചിൻ താപനില. തെർമോസ്റ്റാറ്റ് തുറന്നുകിടക്കുകയാണെങ്കിൽ എഞ്ചിൻ സാധാരണയേക്കാൾ തണുപ്പോടെ പ്രവർത്തിക്കും. ഇത് മോശം ഇന്ധനക്ഷമതയ്ക്കും കുറഞ്ഞ എഞ്ചിൻ പ്രകടനത്തിനും കാരണമാകും. എഞ്ചിൻ ചൂടാക്കാൻ കൂടുതൽ സമയമെടുക്കും, പ്രത്യേകിച്ച് തണുത്ത കാലാവസ്ഥയിൽ. ഇത് മന്ദഗതിയിലുള്ള ആക്സിലറേഷനിലേക്കും പവർ കുറയ്ക്കുന്നതിലേക്കും നയിക്കുന്നു. കൂടാതെ എഞ്ചിൻ ഒരിക്കലും അനുയോജ്യമായ താപനിലയിൽ എത്താത്തതിനാൽ അത് കൂടുതൽ ഇന്ധനം ഉപയോഗിക്കും. എഞ്ചിൻ കൺട്രോൾ മൊഡ്യൂൾ ECM ഒരു കോൾഡ് സ്റ്റാർട്ട് മോഡിൽ തുടരുന്നു. അവിടെ ഇത് എയർ ഫ്യൂവൽ മിശ്രിതത്തെ റിച്ചാക്കുന്നു. ഇത് എഞ്ചിൻ ചൂടാക്കാൻ സഹായിക്കുന്നു, പക്ഷേ ഇത് വളരെക്കാലം തുടരുകയാണെങ്കിൽ ഇന്ധനം പാഴാക്കുന്നതിലേക്ക് നയിക്കുന്നു. 4. മോശം ഹീറ്റർ പ്രകടനം. തെർമോസ്റ്റാറ്റ് പരാജയപ്പെടുന്നത് ഹീറ്ററിന്റെ മോശം പ്രകടനത്തിനും കാരണമാകും. തെർമോസ്റ്റാറ്റ് തുറന്ന സ്ഥാനത്ത് കുടുങ്ങുമ്പോൾ എഞ്ചിൻ സാധാരണയേക്കാൾ തണുപ്പോടെ പ്രവർത്തിച്ചേക്കാം. ഇത് ഒപ്റ്റിമൽ താപനിലയിലെത്തുന്നത് തടയുന്നു. എഞ്ചിൻ വേണ്ടത്ര താപം ഉൽപ്പാദിപ്പിക്കാത്തതിനാൽ ഹീറ്റർ ക്യാബിനിലേക്ക് ഇളം ചൂടുള്ളതോ തണുത്തതോ ആയ വായു വീശാൻ ഇത് കാരണമാകുന്നു. ശരിയായ ഹീറ്റർ പ്രവർത്തനം അനിവാര്യമായ തണുപ്പുള്ള മാസങ്ങളിൽ ഇത് പ്രത്യേകിച്ചും ശ്രദ്ധേയമാണ്. നിങ്ങളുടെ ഹീറ്റർ ചൂട് വായു ഉൽപ്പാദിപ്പിക്കുന്നത് നിർത്തുകയാണെങ്കിൽ കൂളന്റിന്റെ അളവ് മികച്ചതാണെങ്കിലും അത് തെർമോസ്റ്റാറ്റിലെ പ്രശ്നത്തെ സൂചിപ്പിക്കാം. 5. കൂളന്റ് ചോർച്ച.
ഒരു മോശം തെർമോസ്റ്റാറ്റ് കൂളിംഗ് സിസ്റ്റത്തിൽ അമിതമായ മർദ്ദത്തിലേക്ക് നയിച്ചേക്കാം, ഇത് കൂളന്റ് ചോർച്ചയ്ക്ക് കാരണമാകും. തെർമോസ്റ്റാറ്റ് അടഞ്ഞുകിടക്കുകയാണെങ്കിൽ ചൂടും മർദ്ദവും വർദ്ധിക്കുന്നത് സീലുകൾ, ഹോസുകൾ, തണുപ്പിക്കൽ സംവിധാനത്തിന്റെ മറ്റ് ഘടകങ്ങൾ എന്നിവയ്ക്ക് കേടുപാടുകൾ വരുത്തുകയും കൂളന്റ് ചോർച്ചയ്ക്ക് കാരണമാവുകയും ചെയ്യും. വാഹനത്തിനടിയിൽ കൂളന്റ് പാടുകൾ അല്ലെങ്കിൽ കൂളന്റ് ലെവലിൽ ക്രമാനുഗതമായ കുറവ് എന്നിവ നിങ്ങൾ ശ്രദ്ധിച്ചേക്കാം. കുറഞ്ഞ കൂളന്റ് അളവ് പരിഹരിച്ചില്ലെങ്കിൽ കൂടുതൽ ചൂടിനും എഞ്ചിൻ തകരാറിനും കാരണമാകും. തെർമോസ്റ്റാറ്റ് പ്രശ്നമുണ്ടെന്ന് നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ ചോർച്ച നിരീക്ഷിക്കുകയും കൂളന്റ് ലെവൽ പതിവായി പരിശോധിക്കുകയും ചെയ്യേണ്ടത് പ്രധാനമാണ്. ചുരുക്കത്തിൽ, തെറ്റായ തെർമോസ്റ്റാറ്റിന്റെ ലക്ഷണങ്ങളിൽ എഞ്ചിൻ അമിതമായി ചൂടാകുക, ക്രമരഹിതമായ താപനിലയിലെ ഏറ്റക്കുറച്ചിലുകൾ, കൂൾ റണ്ണിംഗ് എഞ്ചിൻ, മോശം ഹീറ്റർ പ്രകടനം, കൂളന്റ് ചോർച്ച എന്നിവ ഉൾപ്പെടുന്നു. ഗുരുതരമായ എഞ്ചിൻ കേടുപാടുകൾ ഒഴിവാക്കുന്നതിനും വാഹനത്തിന്റെ ശരിയായ പ്രകടനം നിലനിർത്തുന്നതിനും ഈ പ്രശ്നങ്ങൾ വേഗത്തിൽ പരിഹരിക്കേണ്ടത് നിർണായകമാണ്.